Biji's World-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ബീഫ് ഫ്രൈ ആണ്. അതിനാവശ്യമായിട്ടുള്ള സാധനം 1/2 കിലോ ബീഫ്, ചെറിയ ഉള്ളി, പെരുംജീരകം, തേങ്ങാക്കൊത്ത്, ചതച്ച കുരുമുളക്, കറുകപ്പട്ട, ഒരു ഏലക്ക, 4 ഗ്രാമ്പു, മുളക് പൊടി, മല്ലിപ്പൊടി, ചതച്ച മുളക്, മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി, പച്ചമുളക്, കറിവേപ്പില, വറ്റൽമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഉപ്പ്, വെള്ളം. 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, 3/4 സ്പൂൺ മുളക് പൊടി, 1/2 സ്പൂൺ മല്ലിപ്പൊടി, 1/2 സ്പൂൺ മസാലപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക, 1/2 കപ്പ് വെള്ളം, കറുകപ്പട്ടയും ഏലക്കയും ഗ്രാമ്പും ഒന്നൊക്കെ ഇട്ട് കൊടുക്കുക. 4 വിസിൽ കേൾക്കുന്നിടം വരെ വയ്ക്കാം. 4 വിസിൽ കേട്ട് കഴിഞ്ഞ് ഇതിനെ നമുക്ക് മാറ്റി വെക്കാം. തണുത്തതിന് ശേഷം തുറക്കാം. വിസിലിട്ട് വയ്ക്കുക. ചൂടായതിന് ശേഷം എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 1/2 സ്പൂൺ കടുകിട്ട് കൊടുക്കാം. 1/2 സ്പൂൺ പെരിഞ്ചീരകം, ഇതിലേക്ക് 4 വറ്റൽമുളക് ഇട്ട് കൊടുക്കണം. തേങ്ങാക്കൊത്തിട്ട് കൊടുക്കണം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നന്നായിട്ട് വഴറ്റിയെടുക്കണം. വഴന്നതിന് ശേഷം പൊടി ഇട്ട് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് വഴന്നിട്ടുണ്ട്. അതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. 1.5 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, ചതച്ച മുളക് പൊടി 1.5 സ്പൂൺ, കുറച്ച് മഞ്ഞൾപ്പൊടി, പെരിഞ്ചീരകപ്പൊടി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇത് തണുത്തിട്ടുണ്ട്, നമുക്ക് തുറന്ന് നോക്കാം. ബീഫ് ഇതിനകത്തോട്ട് തട്ടി ഇത് നമുക്കൊന്ന് വഴറ്റാം.
അങ്ങനെ നമ്മുടെ ബീഫ് ഫ്രൈ തയ്യാറായിട്ടുണ്ട്. ഗ്യാസ് ഓഫാക്കി നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. അങ്ങനെ നമ്മുടെ ബീഫ് ഫ്രൈ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കഴിച്ചു നോക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.